Congress നേതാക്കളുടെ കോഴയിടപാടിന്റെ ഇരകളായി ജീവൻ നഷ്ടമായ WayanadDCC treasurer NM വിജയനും മകൻ ജിജേഷും. കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്കിൽ നിയമനം വാഗ്ദാനം ചെയ്ത എൻ എം വിജയനിലൂടെ IC Balakrishnan MLA ഉൾപ്പെടെ തട്ടിയത് കോടികൾ. ഒടുവിൽ ജോലിയും പണവും നഷ്ടപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഇടനില നിന്ന എൻ എം വിജയനിലേക്ക് തിരിയുമ്പോൾ അദ്ദേഹത്തെ ഉപയോഗിച്ച് പണം നേടിയ നേതാക്കൾ കൈമലർത്തുന്നു. ഗത്യന്തരമില്ലാതെ ആത്മഹത്യ ചെയ്ത രണ്ട് ജീവനുകൾക്ക് ആരാണ് ഉത്തരം പറയേണ്ടത്? സഹകരണ മേഖലയിൽ കോൺഗ്രസ് നടത്തുന്ന അഴിമതിയുടെ ആഴം കെ സുധാകരനെ അടക്കം പരാതിയായി അറിയിച്ചിരുന്നു എൻ എം വിജയനെങ്കിലും അദ്ദേഹത്തിന്റെ മരണം വരെയോ അതിനുശേഷമോ അനങ്ങിയിട്ടില്ല കോൺഗ്രസ് നേതൃത്വം. സഹകരണ മേഖലയിലേക്ക് കടന്നുകയറാനുള്ള സംഘപരിവാർ നീക്കങ്ങൾക്ക് ഒളിഞ്ഞും തെളിഞ്ഞും പിന്തുണ നൽകുന്ന കോൺഗ്രസ് സഹകരണ സംഘങ്ങളുടെ ഭരണത്തിന്റെ മറവിൽ ചെയ്യുന്ന അഴിമതിയുടെ അവസാനത്തിരയാണ് എൻ എം വിജയനും മകൻ ജിജേഷും. വലതുപക്ഷ മാധ്യമങ്ങൾ നൽകുന്ന പരിലാളനയിൽ ഒരു 78-കാരന്റെയും മകന്റെയും ജീവന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും കോൺഗ്രസിന് ഒഴിയാനാകുമോ?